പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ എൻ്റെ ഈശോയെ ഈ ദിവസം അങ്ങെനിക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു എനിക്ക് ആവശ്യമായത് എന്താണോ അത് അങ്ങെനിക്ക് ഇന്ന് നൽകി ഇന്ന് ഞാൻ കടന്നു വന്നതും തരണം ചെയ്തതുമായ എല്ലാ വഴികളിലും അങ്ങ് എന്നോട് ഒപ്പമുണ്ടായിരുന്നു എൻ്റെ ഹൃദയത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കണമേ എനിക്ക് എപ്പോൾ എന്തു വേണം എന്ന് എന്നേക്കാൾ നന്നായി അങ്ങേക്കറിയാം ആകയാൽ പിതാവേ ഞാൻ ആഗ്രഹിക്കുന്ന സമയത്തേക്കാൾ അങ്ങ് അനുവദിക്കുന്ന സമയമാണ് എനിക്ക് ഏറ്റവും നല്ലതായി ഭവിക്കുന്നത് പകൽക്കാലം മുഴുവൻ ഞാൻ സുരക്ഷിതനായിരുന്നു ഇപ്പോൾ രാത്രിയിൽ ഞാൻ ഉറങ്ങുവാൻ പോകുമ്പോൾ നന്നായി ഉറങ്ങുവാനും യാതൊരു മോശമായ സ്വപ്നങ്ങളും പ്രവർത്തനങ്ങളും എന്നിൽ ആധിപത്യം സ്ഥാപിക്കാനും ഇടയാക്കരുതേ എന്ന് ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു നാളെ എനിക്ക് ആവശ്യമായത് മാത്രം ഒരുക്കി വെച്ച് എന്നെ വിളിച്ചുണർത്തണമേ ഇപ്പോൾ ഞാൻ ആയിരിക്കുന്ന എൻ്റെ ആവശ്യങ്ങൾ എല്ലാം അങ്ങയുടെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് അങ്ങയുടെ മടിത്തട്ടിൽ ഞാൻ നിദ്ര പ്രാപിക്കുന്നു എൻ്റെ ഭാരങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അങ്ങയിൽ അർപ്പിക്കുന്നു അങ്ങയുടെ ചിറകിൻ്റെ കീഴിൽ നിഴൽ നിഴലിൽ എന്നെ ആമേൻ സ്വർഗസ്ഥനായ ഞങ്ങളുടെ അവയും അങ്ങയുടെ നാമം ഉചിതമാകണമേയും അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേയും അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ ആമേൻ നന്മ നിറഞ്ഞ മറേമേ സ്വസ്തിയും കർത്താവ് അങ്ങയുടെ കൂടെയും സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മരമേ തമ്പുരാൻ്റെ അമ്മയും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനു സ്തുതി ആദ്യത്തെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെയും ഇന്നത്തെ ദൈവവചനം വിശുദ്ധ യുഹനാനീതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പതിനേഴ് വരെയുള്ള വാക്യങ്ങൾ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ ഞാനും നിങ്ങളെ സ്നേഹിച്ചു നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കുവിൻ ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് എൻ്റെ സന്തോഷം നിങ്ങളിൽ കൊടികൊള്ളാനും നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാകാനും വേണ്ടിയാണ് ഇതാണ് എൻ്റെ കൽപ്പന ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം സ്നേഹിതർക്കു വേണ്ടിയും ജീവൻ അർപ്പിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹമില്ല ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നുവെങ്കിൽ നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ് ഇനി ഞാൻ നിങ്ങളെ ദാസന്മാർ എന്ന് വിളിക്കുകയില്ല കാരണം യജമാനൻ ചെയ്യുന്നതെന്തെന്ന് ദാസൻ അറിയുന്നില്ല എന്നാൽ ഞാൻ നിങ്ങളെ സ്നേഹിതന്മാരെന്ന് വിളിച്ചു എന്തെന്നാൽ എൻ്റെ പിതാവിൽ നിന്ന് കേട്ടതെല്ലാം നിങ്ങളെ ഞാൻ അറിയിച്ചു നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത് നിങ്ങൾ പോയി ഫലം പുറപ്പെടുവിക്കുന്നതിനു വേണ്ടി ഞാൻ നിങ്ങളെ നിയോഗിച്ചിരിക്കുന്നു തന്മൂലം നിങ്ങൾ എൻ്റെ നാമത്തിൽ പിതാവിനോട് ചോദിക്കുന്നതെന്തും അവിടുന്ന് നിങ്ങൾക്ക് നൽകും ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നു പരസ്പരം സ്നേഹിക്കുവിൻ നമ്മുടെ കർത്താവായ ഈശം സിഹാക്കിയും സ്തുതിയും